നമ്മൾ സ്റ്റോർ ലിങ്ക് ക്രിയേറ്റ് ചെയ്യുന്ന വിധം കണ്ടു. ഇനി ഈ വീഡിയോ ആ സ്റ്റോർ ലിങ്കിലൂടെ, ആ സ്റ്റോർ ലിങ്കിൽ രജിസ്റ്റർ നമ്പർ ഉണ്ടാവും എൺപത്തിനാല് എൺപത് നാൽപ്പത്തിരണ്ട് കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, ആ ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പ്രൊഡക്റ്റുകൾ അതേപോലെ തന്നെ ഒരുപാട് ഡീറ്റെയിൽസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമുക്ക് സിമ്പിളാണ്, ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, ഇതിൽ പിൻകോഡ് നമ്പർ അടിച്ചു കൊടുക്കുക. ഫസ്റ്റ് പിൻകോഡ് അറുപത്തി ഏഴ് തൊണ്ണൂറ്റി മൂന്ന് ഇരുപത്തി രണ്ട്, അത് സബ്മിറ്റ് ചെയ്യുക. പിൻകോഡ് അടിക്കുക, സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ പ്രോഡക്റ്റുകൾ വരും. അപ്പോൾ നമ്മൾ ഐപ്പൾസാണ് ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ അത് ഏറ്റവും താഴെയാണ്, അതെ ഐസ്ക്രീമിൻ്റെ മുകളിൽ. അതിൽ ആഡ് ടു കാർട്ട് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യാം. നമുക്കത് ഒഴിവാക്കണേ ഒഴിവാക്കുക. ഈ എല്ലാ പ്രോഡക്റ്റും ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. എന്നിട്ട് പ്രൊസീഡ് ടു കാർട്ട് ഏറ്റവും അടിയിൽ താഴെ വേറെയുണ്ട്, പക്ഷേ പ്രോഡക്റ്റ് ഏറ്റവും ലാസ്റ്റ് ഐസ്ക്രീമാണ് കൊടുത്തിട്ടുള്ളത്. ഇത് എന്ത് ചെയ്യുക, പ്രൊസീഡ് ടു കാർട്ട് അതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ മൊബൈൽ നമ്പർ ചോദിക്കും. അപ്പോൾ ഞാൻ ഹാജറ മാഡത്തിൻ്റെ നമ്പർ കൊടുക്കുന്നു, ആയിരത്തി അറുപത് അഞ്ഞൂറ്റി അമ്പത് അറുപത്തി മൂന്ന് അഞ്ച് ഒമ്പത്. ഇത് മുഹമ്മദ് ലസിൻ എന്നാണ് പേര് വരിക. കാരണം ഈ നമ്പർ കൊടുത്ത് മുഹമ്മദ് ലസിൻ്റെ പേരിൽ പ്രോഡക്റ്റ് പണ്ട് ഓർഡർ ചെയ്തുകൊണ്ട് അത് കമ്പനി സേവ്ഡ് ആണ്. അതുകൊണ്ട് മുഹമ്മദ് ലസിൻ എന്ന പേരിലാണ് വരിക. ഇതിൻ്റെ മൊബൈൽ നമ്പറിൻ്റെ ഉടമ ഹാജറ എന്നാണെങ്കിലും മുഹമ്മദ് ലസിൻ എന്നാണ് വരിക. ഓക്കെ, ഇനി ഇപ്പോൾ ഒന്നുണ്ട്, നമുക്ക് രണ്ടെണ്ണമാക്കി രണ്ടെണ്ണം കൊടുത്താൽ മതി. മൈനസിനെ മൈനസ്, ഓക്കെ, പ്ലസ് എട്ടെണ്ണം വരെ കൊടുക്കാൻ പറ്റും. മൈനസ് ചെയ്തു, ഓക്കെ, അപ്പോൾ ഒന്ന്, അപ്പോൾ അതിൻ്റെ പ്രൈസ് വന്നിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, കണ്ടോ ഇവിടെ വന്ന് മുഹമ്മദ് ലസിൻ വന്നിട്ടുണ്ട്. കാരണം ഓൾറെഡി അത് സേവ്ഡ് ആണ്, അതുകൊണ്ടാണ് മുഹമ്മദ് ലസിൻ വന്നിട്ടുള്ളത്. ഇനി കെയർ ഓഫ് സൗദ എന്ന് കൊടുക്കുക. വിളി ഇങ്ങോട്ടാണ് വരിക, കെയർ ഓഫ് സൗദ. ഓക്കെ, ഇനി പെരിന്തൽമണ്ണ, നേരെ പെരിന്തൽമണ്ണ എന്നാണ് കൊടുക്കുന്നത്.
പെരിന്തൽമണ്ണ. ഇവിടെ പോസ്റ്റ് ഓഫീസ് അമ്മിനിക്കാട്, കുന്നപ്പള്ളി, പാതാക്കര, പെരിന്തൽമണ്ണ, പുന്യാകുറിശി ഇവിടെയൊക്കെ ഉണ്ട്. നമ്മൾ പെരിന്തൽമണ്ണയാണ്, പെരിന്തൽമണ്ണക്കാണ് സാധനം എത്തുക. ഇവിടെ ഏറ്റവും അടിയിൽ കണ്ടോ, your order will be fulfilled through the Indus Viva direct seller Sauda Aniyan Parambil. അവിടെ കൺസെൻറ്റ് കൊടുക്കുക. ഇത് കസ്റ്റമർ ചെയ്യുന്ന ആണ്, കസ്റ്റമർക്കുള്ള സ്റ്റോർ ലിങ്കാണ്. എന്നിട്ട് പ്ലേസ് ഓർഡർ സിമ്പിളാണ്. അപ്പോൾ let us go ആണോ, നേരെ പേയ്മെൻറ്റ് സിമ്പിളാണ്. ഗൂഗിൾ പേ പേയ്മെൻറ്റ് ചെയ്യുക. ഇനി പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പറയണ കേൾക്കും, പക്ഷെ എന്ത് ചെയ്യില്ല, ഈ സ്ക്രീനിലൊന്നും കാണൂല. കാരണം പാസ്വേഡ് അടിച്ചാലും അതൊന്നും കാണൂല. സ്ക്രീൻ റെക്കോർഡിൽ എന്ത് ചെയ്യില്ല, അത് ബ്ലാക്ക് ആയിട്ടുണ്ടാവും. ഞാൻ അവിടെ പേയ്മെൻറ്റ് അടിക്കുന്നുണ്ട്, ഇത് പാസ്വേഡ് അടിക്കുന്നുണ്ട്, പക്ഷേ അതെന്ത് ചെയ്യില്ല, എൻ്റെ വോയിസ് കേൾക്കും. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്തു, ഓർഡറായി. ഇനി ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്തു തരുന്നുണ്ട്.